നമസ്കാരം. ഇപ്പോൾ ചർച്ച നടക്കുന്ന വിഷയം ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ വിഷയമാണല്ലോ. ഞാൻ കുറേ കാലമായി ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറയാൻ അനുകൂലമായിട്ടുള്ളൊരു സമയമാണെന്ന് തോന്നുന്നു. കുറേ നാളുകൾക്ക് മുമ്പാണ് ഒരു അച്ഛനും അമ്മയും ഒരു കുട്ടിയും കൂടി എന്നെ മറ്റൊരാവശ്യത്തിന് കാണാൻ വന്നപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമാണ്. അവർ കേരളത്തിന് പുറത്ത് ജനിച്ച് വളർന്ന് അവിടെ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിക്കും. കാരണം ആ കുട്ടിക്ക് അത്യാവശ്യം വീഡിയോ ഒക്കെ ഇട്ട് കാര്യങ്ങൾ വെറുതെ ഒരു റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ആ കുട്ടിയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. നല്ല മോട്ടിവേഷണൽ വീഡിയോ. അതിലെടുത്ത് പറയേണ്ട കാര്യം, നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ മനോഹരമായി ആ കുട്ടി മലയാളം സംസാരിക്കും. ചിലപ്പോൾ നല്ല വാക്കുകൾ, ഉച്ചാരണ ശുദ്ധിയും അക്ഷരശുദ്ധിയും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ്. അങ്ങനെ ആ കുട്ടി വീഡിയോസ് ഇട്ട് തുടങ്ങുന്നു. മോട്ടിവേഷണൽ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു വീഡിയോ അത്യാവശ്യം വൈറലായി. വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോഴാണ് ആ കുട്ടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ആ കുട്ടിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ നിനക്ക് എത്രയാണ് റേറ്റ്, നീ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ, എനിക്ക് ആ പദങ്ങൾ തന്നെ ഒന്നുകൂടി പറയാൻ വേണ്ടി പറ്റുന്നില്ല, പക്ഷെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ആ കുട്ടിയോട് പറഞ്ഞു. ആ കുട്ടിയുടെ കുടുംബാംഗങ്ങളൊക്കെ ഇത് കണ്ടപ്പോൾ അവർക്കതൊരു വിഷമായി. അങ്ങനെ പിന്നീട് ആ കുട്ടി ആ ശ്രമം ഉപേക്ഷിച്ചു. ശരിക്കും എന്താണ് മലയാളികളിൽ ഒരു ചെറിയ വിഭാഗം ഇങ്ങനെ ഒരു പരിചയവുമില്ലാത്ത ആളുകളെ, ഒരു ബന്ധവുമില്ലാത്ത ആളുകളെ അവർ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അവരെ വെറുതെ തെറി വിളിക്കുക, അവരെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുക. ഇത് ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ വിഷയം ഉണ്ടായപ്പോൾ ശരിക്കും ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ അദ്ദേഹം കുറേ കാലമായിട്ട് ശരിക്കും ഞാൻ ആലോചിച്ചു, വളരെ കുഞ്ഞ് ചെറിയ കുട്ടികൾ, അദ്ദേഹത്തിന് മകളാകാൻ പോലും പ്രായമില്ലാത്ത കുട്ടികളുടെ കാര്യത്തിൽ പോലും ഇൻഡയറക്ട്ലി സംസാരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ തമാശയായിട്ടായിരിക്കും അദ്ദേഹം പറയുന്നത്, പക്ഷേ അത് കേൾക്കുന്ന ആളുകൾ കുറേ പേർ ഇത് എൻജോയ് ചെയ്യും. കാരണം അവർക്കത് ഇഷ്ടമാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ. അത് അവർ കൂടുതൽ എൻ്റർടൈൻ ചെയ്യും. അപ്പോൾ അദ്ദേഹം അതൊരു സപ്പോർട്ടാണെന്ന് കരുതും. ഇപ്പോൾ ഹണി റോസിൻ്റെ വിഷയത്തിൽ തീർച്ചയായും ആ കുട്ടി ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതൊക്കെ ശരിയാണ്. പക്ഷേ ഹണി റോസിന് കിട്ടിയ അതേ നീതിയും ന്യായവും ഇവിടുത്തെ സാധാരണക്കാരായ ഓരോ ആളുകൾക്ക് കിട്ടണം. സാധാരണക്കാരായ യുവതി യുവാക്കൾ, പ്രായമുള്ളവർ, അവരൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള സൈബർ ലിഞ്ചിങ്ങിന് വിധേയമായിട്ടുള്ള ആളുകളുണ്ട്. തീർച്ചയായും ആ ഹണി റോസിന് കിട്ടിയ അതേ നീതി തന്നെ കിട്ടണം. എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ പറയാം. എൻ്റെ ഒരു അടുത്ത ബന്ധുവിനെ ഒരിക്കലും ഫോണിലൂടെ ഒരു അസഭ്യം ആരോ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള CI ഉള്ളൊരു സ്റ്റേഷനുണ്ട് അവരുടെ അടുത്ത്. ഞാൻ പറഞ്ഞു അവിടെ കൊണ്ട് പരാതി കൊടുക്കൂ, എനിക്ക് അറിയാവുന്ന, എനിക്ക് അടുപ്പമുള്ള ആളാണ് അവിടുത്തെ CI എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ അതേ അളിയ പറയലയാന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അളയും വിടളയാ, നമുക്കിപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അളിയാന്ന് വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞ് പരാതി കൊടുത്തു. 3 ദിവസം കഴിഞ്ഞ് അനക്കയില്ല. പിന്നീട് ഞാൻ കുറേ ദിവസം ഇദ്ദേഹത്തെ വിളിക്കുകയാണ്, അദ്ദേഹത്തിന് ഒരു വിവരവുമില്ല. അവരെന്നെ കിടന്ന് വിളിക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലേ അവിടെ പരാതി കൊടുത്തതെന്ന്. അങ്ങനെ കുറേ ദിവസം ഫോൺ എടുക്കാതിരുന്നപ്പോൾ എനിക്ക് തോന്നി ഞാൻ അളിയാന്ന് വിളിച്ചതിൻ്റെ പ്രശ്നമാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് വാട്സപ്പ് എടുത്തിട്ട് ഒരു വോയിസ് അയച്ചു, സാർ ഞാൻ പറഞ്ഞിട്ടാണ് സാർ അവിടെ പരാതി തന്നത്, അവരെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യും സാർ. ഒരനക്കവും ഇല്ല, അവർക്ക് നീതി കിട്ടിയിട്ടില്ല. എനിക്ക് പറയാനുള്ളത് ഹണി റോസിന് നീതി കിട്ടിയ അതേ മാതൃകയിൽ തന്നെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും നീതി കിട്ടണം. ഒരാളാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഒരാൾക്ക് സോഷ്യൽ മീഡിയയിലൊന്നും പോസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു പരിചയമില്ലെങ്കിലും താഴെ വന്ന് തെറി വിളിക്കുക, അനാവശ്യങ്ങൾ പറയുക, അസഭ്യങ്ങൾ പറയുക, ഇത് ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. കേരളത്തിന് പുറത്ത് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്തരം ആളുകളെ, ഇത്തരം മലയാളികളെ നമ്മൾ ഒറ്റപ്പെടുത്തണം. നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യാം. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. നമസ്കാരം.